Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ Watsapp group തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നും നമ്മളുടെ ഈ ക്ലാസ്സിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ Watsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് Watsapp ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് അത് തീർക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്കൊരു പത്ത് മുപ്പത് പേരൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വർക്കൊക്കെ ചെയ്തതൊക്കെ ഗ്രൂപ്പിലേക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. നിങ്ങൾ നമ്മളുടെ ഈ ഒരു ചാനൽ അത് അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ ഏറ്റെടുത്ത്, അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടത്തോടെ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത്, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് വുവൺ റോസ് ആയിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ റിബൺ സ്റ്റിച്ചാണ് അടുത്തത് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇന്ന് എല്ലാവരും മെറ്റീരിയൽസ് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ റിബണൊക്കെ നമ്മളുടെ അടുത്ത കടകളിലൊക്കെ അത്യാവശ്യം കിട്ടുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വാങ്ങി വെക്കുക. അതുപോലെ തന്നെ റിബൺ എംബ്രോയ്ഡറിക്ക് ആവശ്യമുള്ള ഒന്നാണ് ബോട്ട്കിൻ. ബോട്ട്കിന് വാങ്ങി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ റിബൺ എംബ്രോയ്ഡറിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്, സ്ട്രെയിറ്റ് റിബൺ സ്റ്റിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതുപോലെ ബോട്ട്കിൻ്റെ ഉള്ളിലോട്ട് ഇതാ നമ്മളുടെ റിബൺ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോരും. നേരെ ദാ ആ ഒരു നമ്മൾ കെട്ട് ഉള്ളിലോട്ട് ഇട്ട അതിനെ കുറച്ചുകൂടെ അതാ ഇതുപോലെ വലിച്ച് പിടിക്കുക. ശേഷം അതിൽ ഉള്ളിലോട്ട് വീണ്ടും നീഡിലിന് കുത്തി ഇറക്കുക കേട്ടോ. ഇറക്കിയതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കെട്ട് പോലെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ കെട്ടിനൊന്ന് നമ്മുടെ സൂചിയുടെ ആ ഒരു ഹോളിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക, അതാ ഇതുപോലെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ബോട്ട്കിനിൽ നമ്മളുടെ റിബൺ സെറ്റ് ചെയ്യുന്നത്. ഇതാ ആദ്യം ബോട്ട്കിൻ്റെ ഉള്ളിലോട്ട് റിബൺ ഇട്ട ശേഷം ആ ഒരു റിബണിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇതിനെ കുത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിബൺ ബോട്ട്കിനിൽ കോർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാവാത്തവർ വീഡിയോ റിപ്പീറ്റ് ചെയ്തിട്ട് തന്നെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് റിബൺ എംബ്രോയ്ഡറി നമുക്ക് ഫില്ലിംഗ് ആയിട്ടും യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെയാണ് ഈ ഒരു റിബൺ സ്റ്റിച്ചൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു റിബൺ എംബ്രോയ്ഡറി. അപ്പോൾ റിബൺ എംബ്രോയ്ഡറി നമ്മൾ കാലിഞ്ചിൻ്റെ റിബണാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാലിഞ്ചിൻ്റെ റിബണിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന നീഡിലാണ് ബോട്ട്കിൻ. അപ്പം ബോട്ട്കിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ബോട്ട്കിൻ നീഡിലിൻ്റെ ആ ഒരു ഹോള്, ബാക്കിലുള്ള ഹോള് വലുതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ റിബണും കാര്യങ്ങളൊക്കെ ഇടാൻ തക്കവണ്ണത്തിനുള്ള ഹോളായിരിക്കും നമ്മളുടെ ഈ ഒരു നീഡിലിൻ്റെ ബാക്കിലുണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ നീഡിലിന് ഷാർപ്പ് കുറവായിരിക്കും. നമ്മളുടെ നോർമൽ സൂചിയുടെ അത്ര ഷാർപ്പ് ഉണ്ടാവില്ല. ഷാർപ്പ് കുറവുള്ള ഒരു നീഡിലാണ് ഈ ഒരു ബോട്ട്കിൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ ബോട്ട്കിൻ പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഹോള് വലുതായിട്ടുള്ള ഒരു നീഡിലെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മളുടെ ക്ലോത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, മെല്ലെ തിരിച്ച് തിരിച്ച് വേണം വലിക്കാനായിട്ട്. നമ്മളുടെ ത്രെഡ് വലിക്കുന്ന പോലെ നമുക്ക് വലിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ തിരിച്ച് തിരിച്ച് മെല്ലെ വലിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൽ നമ്മൾ ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ആ ഒരു രീതിക്കാണ്. പക്ഷെ നമ്മൾ മോട്ടിഫിൽ ചെയ്യുന്നത് ഫില്ലിംഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. മീൻസ് ഈ ഒരു സ്റ്റിച്ച് ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം, ബോർഡറായിട്ടും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു റിബണിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വർക്ക് ചെയ്ത് അതായത് ഈ റിബണിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗമായിരിക്കണം പുറമേക്ക് കാണേണ്ടത്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. അത് കറക്റ്റാക്കി കറക്റ്റാക്കി തന്നെ ചെയ്യണം, സ്പീഡിൽ ചെയ്തു പോകരുത്. അതുപോലെ ഈ ഒരു ബോട്ട്കിൻ മുകളിലോട്ട് എടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ തിരിച്ച് തിരിച്ചിട്ട് തന്നെ എടുക്കുക. നമ്മൾ നമ്മളുടെ ആ ഒരു ക്ലോത്തിന് ഒരു കേടുപാടും വരാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മുകളിലോട്ട് എടുക്കാനായിട്ട്. നമ്മൾ ത്രെഡ് വലിച്ചെടുക്കുന്ന പോലെ നമുക്കിത് വലിച്ചെടുക്കാൻ പറ്റില്ല പെട്ടെന്ന്. അപ്പോൾ തിരിച്ച് തിരിച്ച് തന്നെ മീൻസ് താഴേക്ക് മുകളിലോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സ്ട്രൈറ്റ് റിബൺ സ്റ്റിച്ചിനെ കുറിച്ച് പറയാനുള്ളത്. സ്ട്രൈറ്റ് റിബൺ സ്റ്റിച്ച് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു ബോർഡർ സ്റ്റിച്ച് പോലെയോ അല്ലെങ്കിൽ ഔട്ട്ലൈൻ സ്റ്റിച്ച് പോലെയോ ചെയ്യാം. ഔട്ട്ലൈനായിട്ടും ചെയ്യാം, ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം. അത് മോട്ടിഫ് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, ഈ ഒരു സ്റ്റിച്ച് ബോർഡ് കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾ ഡിസൈൻ ചെയ്യാൻ നിൽക്കരുത്. ഞാൻ ഇതിൽ ചെയ്യുന്നത് മീൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ മോട്ടിഫിൽ ചെയ്യുന്നതാണ് ഒറിജിനൽ ഡിസൈൻ. അതിലാണ് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് മീൻസ് നമ്മൾ വീഡിയോൻ്റെ ഇടയ്ക്കായിരിക്കും ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും. അതുപോലെ തന്നെ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുള്ളതും നമ്മളുടെ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു റിബൺ സ്റ്റിച്ച് ചെയ്യുന്നത്. കാലിഞ്ചിൻ്റെ റിബണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ചിന് നമ്മൾ വേറെ നമ്മൾ വേറെ ഡിസൈനാണ് ചെയ്യുന്നത് കേട്ടോ. ഹാഫിൻ്റെ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അടുത്ത നമ്മളുടെ ഒരു ഒരു ക്ലാസ്സും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്റ്റിച്ച് നമ്മൾ കാലിഞ്ചിൻ്റെ റിബൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്ട്രൈറ്റ് റിബൺ സ്റ്റിച്ച്. ഗ്ലേസിംഗ് ഉള്ള ഭാഗമായിരിക്കണം പുറമേക്ക് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഡിസൈനിലോട്ട് കടക്കാം കേട്ടോ. പിന്നെ ഈ ഒരു റിബൺ സ്റ്റിച്ചിൽ മെയിനായിട്ട് വരുന്ന കാര്യം, നമുക്ക് ഡിസൈൻ പകർത്താതെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ ഈ ഒരു റിബൺ എംബ്രോയ്ഡറി വെച്ചിട്ട്. അപ്പോൾ ഡിസൈൻ പകർത്തേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു റൗണ്ട് മാത്രമേ വരച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ഒരു സൺഫ്ലവർ പോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡിസൈൻ്റെ ആവശ്യമില്ല, ഡിസൈൻ്റെ ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഒരു റൗണ്ട് മാത്രമേ ഞാൻ വരച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെയാണ് തിരിച്ച് തിരിച്ച് വേണം ഇത് കുത്തി എടുക്കാനും അതുപോലെ തന്നെ താഴേക്ക് വലിക്കാനും. അതുപോലെ തന്നെ ഗ്ലേസിംഗ് ഉള്ള ഭാഗം മുകളിലോട്ട് വരു നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ തിരിഞ്ഞു പോയാൽ ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗമായിരിക്കും, അപ്പോൾ അതിൻ്റെ ഭംഗി പോകും. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയൊക്കെയാണ് ഈ ഒരു സ്റ്റിച്ചിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസൈൻ പകർത്താതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതിന് മുന്നേ നേരത്തെ ഒരു ഡിസൈൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഡിസൈൻ പകർത്താതെ മീൻസ് എംബ്രോയ്ഡറി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഡിസൈൻ പകർത്താതെ തന്നെ നമുക്ക് ഏത് ഫാബ്രിക്കിലും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എംബ്രോയ്ഡറി ആണ് നമ്മളുടെ ഏതായിരുന്നു കൗച്ചിങ് സ്റ്റിച്ച് അല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ ഒത്തിരി ക്ലാസ്സുകളായിട്ട് നമ്മൾ അൻപത് ക്ലാസ്സുകളൊക്കെ കടന്നു. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഒക്കെ എല്ലാ ക്ലാസ്സുകളും കൂടെ അൻപത് ക്ലാസ്സുകളൊക്കെ കടന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ മുന്നേ ഉള്ള ക്ലാസ്സുകൾ, എംബ്രോയ്ഡറിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ പോയി കാണുക. കണ്ടതിന് ശേഷം നമ്മൾ ഇനി വരുന്ന ഓരോരോ എംബ്രോയ്ഡറികളും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വരുന്നത് ബീഡ്സ് എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള എംബ്രോയ്ഡറി അറിയാതെ നമുക്ക് ആ ഒരു എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫസ്റ്റ് മുതൽ തന്നെ ക്ലാസ് കാണുക. ബിഗിനേഴ്സിന്, അതായത് ഒരു സ്റ്റാർട്ട്, നമുക്കിപ്പോൾ ഒന്നും ഇതിൻ്റെ എ ബി സി ഡി അറിയാത്ത ആൾക്കാർ ചിലവർ ഇതിനെക്കുറിച്ച് അറിയുന്നവരായിരിക്കും, ചിലപ്പോൾ ചെയ്ത് പ്രാക്ടീസ് ഉള്ളവരായിരിക്കും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഓരോരുത്തർ ഒന്നും അറിയാത്ത, മീൻസ് ഇതിൻ്റെ ഒന്നും അറിയില്ല, എ ബി സി ഡി പോലും അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഓരോ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പോയി കാണുക. കണ്ട് പഠിച്ചതിന് ശേഷം നമുക്ക് പുതിയ ഈ ഒരു ക്ലാസ്സുകളൊക്കെ ചെയ്തെടുക്കുക. ക്ലാസ്സുകൾ എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും, എൻ്റെ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുന്ന ആ ഒരു എപ്പോഴാണോ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത്, നിങ്ങളുടെ കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാരും ചിലപ്പോൾ കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സമയം, നിങ്ങൾ ഫോൺ നോക്കിയിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ നിങ്ങൾ ടി വി കണ്ടിരിക്കുന്ന സമയമോ ആ ഒരു സമയം നിങ്ങൾക്കിതൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ എംബ്രോയ്ഡറിയിൽ കൂടെ എങ്ങനെയാണ് ഏൺ ചെയ്യുക എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. സിമ്പിളായിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി അവസരങ്ങൾ ഈ ഒരു മേഖലയിലുണ്ട്, എംബ്രോയ്ഡറിയിലുണ്ട്. സ്റ്റിച്ചിങ്ങിൽ പിന്നെ നിങ്ങൾക്ക് പറയാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്റ്റിച്ചിങ് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ, നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല, വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഈ ഡിസൈനിങ്ങും എല്ലാം. നമ്മളുടെ കുറച്ച് കുറച്ചല്ല, നമ്മൾ എത്രത്തോളം നമ്മൾ അതിലോട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ്. അപ്പോൾ നിങ്ങളുടെ മാക്സിമം നിങ്ങൾ നിങ്ങൾ വെറുതെ കളയുന്ന സമയങ്ങൾ ഇരുന്ന് ക്ലാസ് കണ്ടും അതുപോലെ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തും ഒന്ന് നമുക്കൊന്ന് നമ്മളൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചൊന്ന് കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു നിങ്ങൾക്ക് തന്നെ തോന്നും നമുക്കിതൊന്ന് നമുക്ക് ഒരു ബിസിനസ് പോലെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു വരുമാന മാർഗം ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും, ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും. പക്ഷേ അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ അതായത് എന്തെങ്കിലും വാലും തുമ്പും ഇല്ലാതെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഒന്നും അറിയാത്ത ആൾക്ക് പോലും ഇത് എന്താണ്, മീൻസ് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പോലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം എന്തെങ്കിലും അതായത് മനസ്സിലാവായികയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, ഞാനത് ക്ലിയർ ചെയ്ത് തന്നോളാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ള കാര്യം, ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പ് ഞാൻ ഫസ്റ്റ് നമ്മൾ ക്ലാസ് തുടങ്ങുന്ന തുടങ്ങിയ സമയത്ത് തന്നെ എല്ലാവരും കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായി, മീൻസ് ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രൂപ്പ് തുടങ്ങി. കഴിഞ്ഞ ക്ലാസ്സിലായിരുന്നു ഗ്രൂപ്പിനെ കുറിച്ച് മീൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് ജോയിൻ ആയിട്ടുണ്ട്. ഒത്തിരി പേര് എനിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. എൻ്റെ ക്ലാ മീൻസ് ഈ ക്ലാസ് കണ്ടിട്ട് എന്താ പറയുക, പഠിച്ച്, അതായത് അത് പഠിച്ച് നമ്മൾ എന്താ നമ്മൾ പറയുന്ന പോലെ ഞാൻ പറഞ്ഞ് അത് മനസ്സിലായി നിങ്ങളത് ചെയ്ത് എനിക്ക് തിരിച്ച് ഫോട്ടോ ഒക്കെ അയച്ചു തന്ന സമയത്ത് എനിക്ക് ഭയങ്കര, ഞാൻ നല്ല ഹാപ്പി ആയി.
ഭയങ്കര ഹാപ്പിയായിരുന്നു പറഞ്ഞാൽ ഭയ നല്ല ഹാപ്പിയായി. അപ്പോൾ ഒത്തിരി പേര് നമ്മളുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേൾക്കാൻ തന്നെ. അപ്പോൾ ഇനിയും അതുപോലെ നമ്മുടെ ക്ലാസ്സുകളെല്ലാവരും കാണുക. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ ആദ്യം മുതൽ തന്നെ കാണുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് അതാ ഞാൻ ഇടയിൽ ആ ഒരു രീതിയിൽ വരാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കുത്തിയെടുക്കാതെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സെൻറ്ററിൽ നമുക്കത് ഇഷ്ടമുള്ള രീതിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊരു സൺ സൺഫ്ലവർ പോലെ ആക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സ്റ്റിച്ചിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള ഡിസൈൻ. ഇതിന് ഡിസൈൻ നമുക്ക് പകർത്തേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്യാം. മെയിനായിട്ട് ഈ ഒരു റിബൺ എംബ്രോയ്ഡറി കുട്ടികളുടെ ഡ്രസ്സിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഗേൾസ് പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഉടുപ്പിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യം ഇതൊന്ന് നമ്മളുടെ മോട്ടിഫിലൊക്കെ സ്റ്റിച്ച് ബോർഡിൽ മോട്ടിഫിലൊക്കെ ചെയ്തതിന് ശേഷം കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഈ ഒരു റിബൺ എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. ഇനിയൊരു രണ്ട് റിബൺ എംബ്രോയ്ഡറി വരുന്നുണ്ട്, അതും ഇതിനേക്കാളും സൂപ്പറാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു എംബ്രോയ്ഡറിയിൽ പറയാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ഇതും കൂടെ നമുക്കൊന്ന് ഫില്ല് ചെയ്തിട്ട് വരാം പെട്ടെന്ന് കേട്ടോ. ഓക്കെ, അപ്പം സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഈ ഒരു റിബൺ എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുക. ആരും ധൃതിയിൽ ചെയ്തെടുക്കരുത്. ഞാൻ എല്ലാ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്, ധൃതിയിൽ ചെയ്തെടുക്കരുത്. സിമ്പിളായിട്ട്, അതായത് സമയമെടുത്ത് ചെയ്യുക. സിമ്പിളാണ് ചെയ്യാൻ, സിമ്പിളാണ്, പക്ഷേ ടൈം എടുത്ത് ചെയ്യണം. അപ്പോൾ എത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽസിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻക്വയറി ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ എമൗണ്ടിൻ്റെ കാര്യം പറയാം, ഞാനൊന്നും കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ മെറ്റീരിയൽസ് ടോട്ടൽ എത്ര മെറ്റീരിയൽസ് വരുന്നുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ കിറ്റ് വേണ്ടവർ എന്നെ പേഴ്സണലായിട്ട് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമ്മൾക്ക് ഈ ഒരു ക്യൂൻ ഓഫ് ത്രെഡ്സിൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും അതുകൊണ്ട് ഉണ്ടാവില്ല.
അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാര്യം ഇപ്പോൾ ഗ്രൂപ്പിൽ കയറിയവർക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഒരു മുപ്പത് മെമ്പേഴ്സൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അത്രയും പേര് ജോയിൻ ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സിന് ഒത്തിരി സന്തോഷം, ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇനി ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം, ഞാൻ അത് ക്ലിയർ ആക്കി തരുന്നതാണ്. അപ്പോൾ നമ്മളുടെ ക്ലാസ് അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു Watsapp group ആക്കിയപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രീ മീൻസ് ഫ്രീ തന്നെയാണോ ക്ലാസ് എന്നുള്ളത്. നമ്മൾ ഇതുവരെയും നമ്മൾ ഫ്രീ തന്നെയാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്, ഇനിയും ഫ്രീ തന്നെ ആയിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ ഞാൻ എന്തായാലും ക്ലാസ് മീൻസ് ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ക്ലാസ് എടുത്തു തരുന്നത്. എനിക്ക് കിട്ടുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ തികച്ചും ഫ്രീ ആണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ പറയാം, നമ്മളുടെ ഇതൊരു ഫ്രീ ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സാണ്. എല്ലാ തരം stitching, embroidery, fabric paint, glass paint, അതുപോലെ തന്നെ ബീഡ്സ് എംബ്രോയ്ഡറി, സീക്വൻസ് എംബ്രോയ്ഡറി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരി വർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ മീൻസ് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് താല്പര്യമുള്ളവർ നമ്മുടെ ക്ലാസ്സൊക്കെ കാണട്ടെ. അപ്പോൾ ഒരുപാട് പേർക്ക് പഠിക്കാനും ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ക്യാഷ് ഇല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇല്ലയെന്ന് ആരും വിചാരിക്കേണ്ട, ഉണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടെ ഈ ഒരു നമ്മളുടെ ചാനൽ എത്തട്ടെ. അപ്പോൾ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും പഠിക്കട്ടെ. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പുറത്തു പോയി പഠിക്കാനുള്ള ആ ഒരു ഇത് എന്തായാലും ഉണ്ടാവില്ല, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ പഠിക്കാൻ പോകാൻ പറ്റുന്നവർ പോകും. ഇപ്പോൾ ഞാനാണെങ്കിലും കൂടെ ഇപ്പോൾ എനിക്കൊരു കുട്ടിയുണ്ട്, അപ്പോൾ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, അപ്പോൾ എനിക്കും വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മളുടെ ഔട്ട്പുട്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല രീതിക്ക് നല്ല നല്ല ഡിസൈൻസ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രഞ്ച് നോട്ടും ലീഫ് സ്റ്റിച്ചൊക്കെ ഞാൻ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നല്ലൊരു ഡിസൈൻ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.